റഷ്യയിൽ നിന്ന് ഇനി എണ്ണ വാങ്ങില്ലെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയിൽ നിന്ന് ഉറപ്പ് ലഭിച്ചെന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വാദം തള്ളി ഇന്ത്യ. ഇന്ത്യൻ ഉപഭോക്താക്കളുടെ താൽപര്യമനുസരിച്ചാണ് രാജ്യത്തിന്റെ ഇറക്കുമതി നയം എന്നാണ് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പ്രതികരണം. റഷ്യയെ സാമ്പത്തികമായി ഒറ്റപ്പെടുത്താനുള്ള നീക്കത്തിൽ വലിയ ചുവടുവയ്പ്പെന്നായിരുന്നു വൈറ്റ് ഹൌസിൽ മാധ്യമങ്ങൾ കണ്ട ട്രംപിന്റെ അവകാശവാദം.
I want to see it stop. So I was not happy that India was buying oil. And he assured me today that they will not be buying oil from Russia. That's a big stop. Now I got to get China to do the same thing. You know, that is relatively easy compared to what we just did over the last week in the Middle East.
ട്രംപിന്റെ പ്രസ്താവനയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിമർശിച്ച് പ്രതിപക്ഷം രംഗത്ത് വന്നു. മോദിക്ക് ട്രംപിന് ഭയമാണെന്നും ഇന്ത്യയുടെ തീരുമാനങ്ങൾ ട്രംപ് പറയുന്നു എന്നുമാണ് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ വിമർശനം. വിവരങ്ങളുമായി ഇപ്പോൾ ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് പി പി ജെയിംസും ഡൽഹിയിൽ നിന്ന് ആർ അച്യുതനും ചേരുന്നുണ്ട്. ആദ്യം പി പി ജെയിംസിലേക്കാണ്. പി പി ജെയിംസ്, ഇത് ഇന്ത്യ പറയേണ്ട കാര്യങ്ങളാണല്ലോ ട്രംപ് പറയുന്നത്. എന്താണ് ഈ ട്രംപ് ഉദ്ദേശിക്കുന്നത് പി പി ജെയിംസ്?
ഉന്മേഷ്, ഈ ട്രംപിനെ കൊണ്ട് ഒരു തരത്തിലും വയ്യാത്ത അവസ്ഥയായിരിക്കുന്നു. കാരണം ഇന്ത്യ പറയേണ്ട കാര്യങ്ങൾ ട്രംപ് കയറി നേരത്തെ പറയുക എന്ന് മാത്രമല്ല, അത് തള്ളിക്കളഞ്ഞുകൊണ്ട് ഇന്ത്യയുടെ വിദേശ മന്ത്രാലയം രംഗത്ത് വരികയും ചെയ്യുന്നത് സാധാരണ നയതന്ത്ര രംഗത്തില്ലാത്ത ഒരു കീഴ്വഴക്കങ്ങളും മാന്യതയൊക്കെ അതിലംഘിച്ചുകൊണ്ടുള്ള ഒരു പരിപാടിയാണ് ട്രംപ് നടത്തുന്നത്. ട്രംപ് പറഞ്ഞത് ഒറ്റ നോട്ടത്തിൽ വിശ്വസിക്കാൻ പറ്റില്ല. നമുക്ക് റഷ്യയുമായിട്ടുള്ള ബന്ധം അങ്ങനെ കളയാൻ പറ്റില്ല. കാരണം എണ്ണ വാങ്ങുന്നത് മാത്രമല്ല, എത്രയോ കാലങ്ങളായി ഇന്ത്യ എന്ന രാജ്യം ഉണ്ടായത് മുതൽ പഴയ സോവിയറ്റ് യൂണിയനും അതുപോലെ തന്നെ നമ്മൾ പ്രമുഖരായിട്ടുള്ള ഇപ്പോൾ റഷ്യയൊക്കെ ആയിട്ട് എന്തൊരു അടുപ്പമാണുള്ളത്. അതുകൊണ്ട് നമുക്ക് വിലക്കുറവിന് റഷ്യയുടെ എണ്ണ ലഭിക്കുന്നു. 35% എണ്ണ വാങ്ങുന്നത് റഷ്യയിൽ നിന്നാണ്. അപ്പോൾ ആ റഷ്യയിൽ നിന്നുള്ള എണ്ണ വാങ്ങുന്നത് നിർത്തിക്കൊള്ളാം എന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ട്രംപിന് ഉറപ്പ് കൊടുത്തു എന്നാണ് ട്രംപ് അവകാശപ്പെടുന്നത്. ഇതേക്കുറിച്ച് അമേരിക്കയിലുള്ള ഇന്ത്യൻ സ്ഥാനപതി കാര്യാലയം മൗനം പാലിച്ചു. പക്ഷേ വിദേശകാര്യ മന്ത്രാലയം ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. അങ്ങനെ ഒരു ഉറപ്പും ഇന്ത്യ നൽകിയിട്ടില്ലെന്ന് മാത്രമല്ല, ഇന്ത്യയുടെ ജനങ്ങളുടെയും അവരുടെയൊക്കെ ആവശ്യപ്രകാരം ഇവിടുത്തെ താല്പര്യപ്രകാരമാണ് ഇന്ത്യ നിലപാടുകൾ എടുക്കുന്നത്, അമേരിക്ക പറയുന്ന അനുസരിച്ചല്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും നരേന്ദ്രമോദിക്കെതിരെ, പ്രധാനമന്ത്രിക്കെതിരെ പ്രതിപക്ഷത്തിന്റെ ആരോപണം വന്നിട്ടുണ്ട്. ട്രംപിനെ ഇന്ത്യൻ പ്രധാനമന്ത്രിക്കും ഭരണകൂടത്തിനും പേടിയാണെന്നും അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള നിലപാടുകൾ എടുക്കുന്നതെന്നും ഉള്ള തരത്തിലുള്ള ആക്ഷേപം വന്നിട്ടുണ്ട്. പക്ഷെ അതൊക്കെ തള്ളിക്കളഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ നരേന്ദ്രമോദി രംഗത്ത് വന്നിട്ടുള്ളത്. ഒരുപക്ഷെ ട്രംപ് അത് ഉപയോഗിച്ചിരിക്കാൻ സാധ്യതയുള്ളത് റഷ്യയിൽ ഇന്ധനക്ഷാമമുണ്ട്, ചൈനയ്ക്കും ഇന്ത്യക്കും വേണ്ട പോലെ എണ്ണ കൊടുക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ട്. അതുകൊണ്ട് തൽക്കാലം നിർത്തിവെച്ചതിനെ ആയിരിക്കാം, അല്ലെങ്കിൽ വരുന്നത് കുറഞ്ഞതുകൊണ്ടായിരിക്കാം ട്രംപ് ഭാവിയിൽ ഇന്ത്യ ഇത് നിർത്താൻ പോകുന്നുവെന്ന് പറഞ്ഞിരിക്കുന്നത്. എന്ന് മാത്രമല്ല ഉന്മേഷ്, ഇത് എപ്പോൾ എണ്ണ വാങ്ങുന്നത് നിർത്തുമെന്ന് ഇന്ത്യ പറഞ്ഞിട്ടില്ല, പക്ഷെ നിർത്തും ഭാവിയിൽ എന്നുള്ള അവകാശവാദമാണ് നടത്തിയിരിക്കുന്നത്. എന്ന് മാത്രമല്ല, ഇന്ത്യ അങ്ങനെ ആ പാത സ്വീകരിച്ചെങ്കിൽ ചൈനയെയും കൊണ്ടുവരും. ജപ്പാനും റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നുണ്ട്, ജപ്പാനിലേക്കും ആ തരത്തിലുള്ള നിയന്ത്രണം കൊണ്ടുവരും, ജപ്പാൻ തയ്യാറാവും. അങ്ങനെ റഷ്യയെ ഒറ്റപ്പെടുത്തും സാമ്പത്തികമായിട്ടെന്നാണ് ട്രംപ് പ്രഖ്യാപിച്ചിരിക്കുന്നത്.
ശരി.
ട്രംപ് യഥാർത്ഥത്തിൽ ഇന്ത്യ റഷ്യ ബന്ധങ്ങളെ തകർക്കുന്ന രീതിയിലുള്ള ഒരു നിലപാട് കൂടിയാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഈ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്കെതിരെ അമേരിക്കൻ പ്രസിഡന്റ് 50% ഇറക്കുമതി തീരുവ ചുമത്തിയിട്ടുണ്ട്, അത് പിൻവലിച്ചിട്ടില്ല. അതിൻ്റെ പേരിൽ കയറ്റുമതി രംഗത്ത് ഇന്ത്യക്ക് താൽക്കാലികമായ ക്ഷീണമുണ്ട്. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം വഷളാണ് താനും.
ശരി.
എന്ന് മാത്രമല്ല, ഈ അടുത്ത ദിവസങ്ങളിലാണ് ഈജിപ്തിൽ നടന്ന ഉച്ചകോടിയിൽ ട്രംപ് പ്രസംഗിക്കുമ്പോൾ ഇന്ത്യയുടെ തലപ്പത്തിരിക്കുന്ന ആൾ എൻ്റെ അടുത്ത സുഹൃത്താണ്. അത് നോക്കി പറയുന്നത് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിനെ നോക്കിയാണ്. എന്നിട്ട് പറയുന്നു, പാകിസ്ഥാൻ ഞങ്ങളുടെ അടുത്ത സുഹൃത്താണ്, അവിടുത്തെ ഫീൽഡ് മാർഷൽ എൻ്റെയും ഫീൽഡ് മാർഷലാണ് അസിം മുനീർ പാകിസ്ഥാൻ്റെ. അപ്പോൾ ഈ തരത്തിൽ ട്രംപ് ഡബിൾ സ്റ്റാൻഡേർഡുള്ള ഒരു ഗെയിമാണ് കളിക്കുന്നത്.
ശരി.
ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അത് ക്ഷീണമാണ്. ഉന്മേഷ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.